PM Shri പദ്ധതിയിൽ ആശങ്ക അറിയിച്ച CPI മന്ത്രിമാർ. മന്ത്രിസഭാ യോഗത്തിലാണ് CPI നിലപാട് അറിയിച്ചത്. റോഷിപാൽ വിവരങ്ങളുമായി. റോഷിപാൽ, ഇപ്പോൾ CPI സംസ്ഥാന സെക്രട്ടറി വളരെ കർക്കശമായി തന്നെ പുറത്ത് നിലപാട് അറിയിക്കുന്നു, ധാരണാപത്രം ഒപ്പിടരുത് എന്ന്. എങ്ങനെയാണ് മന്ത്രിസഭാ യോഗത്തിൽ CPI മന്ത്രിമാർ ആ നിലപാട് അറിയിച്ചോ റോഷിപാൽ?
സ്മൃതി, അല്പസമയം മുമ്പ് കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിലാണ് CPI മന്ത്രിമാർ കെ രാജൻ ഈ കാര്യം മന്ത്രിസഭാ യോഗത്തെ അറിയിച്ചത്. PM Shri പദ്ധതി അത് RSSന്റെ അജണ്ട നടപ്പിലാക്കാനെന്ന നിലപാടാണ് CPIക്കുള്ളത്. ഈ സാഹചര്യത്തിൽ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് കെ രാജൻ എതിർപ്പുയർത്തിയത്. ആശങ്കയുണ്ട്, ഏതെങ്കിലും തരത്തിൽ PM Shri പദ്ധതിയിൽ ഒപ്പുവെക്കാൻ സർക്കാർ സന്നദ്ധമാകുന്നു. ഇക്കാര്യത്തിൽ CPIക്ക് വ്യക്തതയില്ല. ഈ ഒരു നിലപാടാണ് അവിടെ മന്ത്രി കെ രാജനും പ്രസാദ് അടക്കം അവിടെ അറിയിച്ചത്. കടുത്ത വിയോജിപ്പ് നേരത്തെ തന്നെ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം മാധ്യമങ്ങളിലൂടെ അറിയിച്ചതാണ്. നേരത്തെ CPM-ഉം CPIക്കും ഈ കാര്യത്തിൽ ഒരേ നിലപാടാണ്. PM Shri പദ്ധതിയിൽ ഒരു തരത്തിലും സഹകരിക്കേണ്ടെന്ന നിലപാട് സ്വീകരിച്ചതാണ്. അതുകൊണ്ട് തന്നെ സർക്കാർ PM Shri പദ്ധതി സംസ്ഥാനത്ത് നടപ്പിലാക്കില്ല എന്നാണ് CPI സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത്. ഇന്ന് രാവിലെ ചേർന്ന മന്ത്രിമാരുടെ യോഗം ബിനോയ് വിശ്വം മന്ത്രിമാരെ വീട്ടിലേക്ക് വിളിപ്പിച്ച് ഇന്ന് മന്ത്രിസഭാ യോഗത്തിൽ ഈ കാര്യം അറിയിക്കണമെന്ന നിർദ്ദേശം നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് CPI മന്ത്രിമാർ ഈ PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട വിയോജിപ്പ് രേഖപ്പെടുത്തിയത്. നേരത്തെ തന്നെ PM Shri പദ്ധതി നടപ്പിലാക്കാനുള്ള ആലോചന ഉണ്ടായിരുന്നു. അന്നും CPI നിലപാട് വിരുദ്ധമായി, PM Shri പദ്ധതിക്ക് വിരുദ്ധമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അന്ന് മാറ്റിവെച്ചത്. ഒടുവിൽ ഇപ്പോൾ PM Shri പദ്ധതിയിൽ ഒപ്പുവെക്കാൻ തയ്യാറെടുക്കുമ്പോഴാണ് CPI മന്ത്രിമാർ ഉൾപ്പെടെ ഇതിലുള്ള ആശങ്കയും വിയോജിപ്പും മന്ത്രിസഭാ യോഗത്തിൽ തന്നെ അറിയിക്കുന്നത്.